എല്ലാം കൊടുത്തിട്ടും വീണ്ടും കൂടുതൽ സുഖാന്വേഷണം അന്വേഷിച്ച് അവൻ ഓടുകയാണ്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ സ്നേഹം ദൂർത്തടിച്ച അപ്പന്റെ കഥ എന്നും
നോമ്പിന്റെ നീലാകാശം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമുക്കേറെ സുപരിചിതനായ ഒരു കഥാപാത്രമാണ് ധൂർത്തുപുത്രൻ. സത്യത്തിലെ ദൈവസ്നേഹത്തെ അല്ലെങ്കിൽ പിതാവിന്റെ സ്നേഹത്തെ ധൂർത്തടിച്ച പുത്രൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാം കൊടുത്തിട്ടും വീണ്ടും കൂടുതൽ സുഖാന്വേഷണം അന്വേഷിച്ച് അവൻ ഓടുകയാണ്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ സ്നേഹം ധൂർത്തടിച്ച അപ്പന്റെ കഥ എന്നും നമുക്കിതിനെ വിശേഷിപ്പിക്കാം. എന്നാലും പന്നിക്കൂട്ടിൽ കിടക്കുന്ന അവനൊരു സുബോധമുണ്ടാവുകയാണ്. എന്റെ അപ്പച്ചന്റെ ഭവനത്തിൽ എത്ര സമ്പാദ്യമാണുള്ളത്, എത്ര ജോലിക്കാരാണുള്ളത്, സുഭിക്ഷമായ ഭക്ഷണമുണ്ട്, ഞാൻ എന്തിനാണ് ഈ പന്നിക്കൂട്ടിൽ വന്ന് കിടക്കുന്നത്? അവനൊരു സുബോധമുണ്ടാവുകയാണ്. അവൻ തിരികെ പിതാവിന്റെ അരികിലേക്ക് പോകുമ്പോൾ പിതാവ് അവന് വേണ്ടി കാത്തിരിക്കുകയും അവനെ കണ്ട് കെട്ടിപ്പിടിക്കുകയും അവന്റെ കയ്യിൽ മുദ്രമോതിരം അണിയിപ്പിക്കുകയും കൊഴുത്ത കാളക്കുട്ടികളെ കൊന്ന് ഭക്ഷണമൊരുക്കുകയൊക്കെ ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും പന്നിക്കൂട്ടിലാണ് കിടക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വരുന്നില്ല. ചില ഈ ലൗകിക മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നമ്മളിങ്ങനെ കിടന്ന് ഈ കടബാധ്യത, ഈ രോഗവും ഈ ഞെങ്ങി ഞെരുങ്ങി നമ്മളിങ്ങനെ കിടക്കുകയാണ്. ദൈവത്തിന്റെ പരിപാലനയിലേക്ക്, ദൈവത്തിന്റെ അപരിമയമായ സ്നേഹത്തിലേക്ക്, ആ വലിയ കരുണയിലേക്ക് നമ്മളൊന്നും എത്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ആകുലതയും അസ്വസ്ഥതയും നിരാശയും ഒക്കെ എനിക്ക് നിങ്ങൾക്കൊക്കെ അനുഭവപ്പെടുന്നത്. പ്രിയരെ, ഈ നോമ്പ് ആ പിതാവായ ദൈവത്തിന്റെ, ആബാ പിതാവിന്റെ സ്നേഹത്തിലേക്കുള്ള ഒരു തിരിച്ചു നടക്കലായിട്ട് നമുക്ക് ഒരു മാനസാന്തരപ്പെട്ട് കുമ്പസാരിച്ച് പിതാവിന്റെ അരികിലേക്കുള്ള ഒരു തിരിച്ചു നടപ്പിലാകാൻ നമുക്ക് പരിശ്രമിക്കാം.
Fide.